ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Fahadh Fassil നായകനായി Jithumadhavan സംവിധാനം ചെയ്ത് ഏപ്രിൽ പതിനൊന്നിന് ഈദ് വിഷു റിലീസായി തിയേറ്ററിലെത്തിയ Aavesham എന്ന സിനിമ തന്നെയാണ് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയെടുത്ത് മുന്നേറുന്ന മലയാള സിനിമ. ചിത്രം തിയേറ്ററിലെത്തി രണ്ടാമത്തെ ഞായറാഴ്ച കൂടിയായ പതിനൊന്നാം ദിവസമായ ഇന്ന് പിന്നിടുമ്പോൾ ഇന്നലെ ശനിയാഴ്ച വരെ ആദ്യ പത്ത് ദിവസവും മൂന്ന് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്തിരുന്ന ഈ സിനിമ പതിനൊന്നാം ദിവസമായ ഇന്ന് ഞായറാഴ്ചയാണ് ഏറ്റവും കൂടുതൽ കളക്ഷൻ കേരള ബോക്സ് ഓഫീസിൽ നേടിയെടുത്തിരിക്കുന്നത്. നാല് കോടി മുതൽ നാല് കോടി അൻപത് ലക്ഷം രൂപ വരെയാണ് ഇന്ന് ഈ ചിത്രത്തിന്റെ കളക്ഷൻ. വമ്പൻ ഹൈപ്പുമായി തിയേറ്ററിലെത്തിയ ഈ സിനിമയ്ക്ക് ആദ്യ വാരം നേടിയെടുക്കാൻ കഴിയാത്ത കളക്ഷൻ റെക്കോർഡാണ് ഇന്ന് ഈ ഞായറാഴ്ച കേരള ബോക്സ് ഓഫീസിൽ നേടിയെടുക്കാനായിട്ടുള്ളത്. ചിത്രം തിയേറ്ററിലെത്തിയ ആദ്യ ഞായറാഴ്ച മൂന്ന് കോടി തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപയായിരുന്നു ചിത്രം നേടിയെടുത്തതെങ്കിൽ ഇന്ന് നാല് നാലര കോടി റേഞ്ചിലാണ് ചിത്രത്തിന്റെ കളക്ഷൻ. ആദ്യ പത്ത് ദിവസം കൊണ്ട് തന്നെ മുപ്പത്തിയാറ് കോടിയോളം രൂപ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയെടുത്ത ഈ സിനിമ പതിനൊന്നാം ദിവസമായി ഇന്ന് ഞായറാഴ്ചയോടെ കളക്ട് ചെയ്തിരിക്കുന്നത് നാൽപ്പത് കോടി ഗ്രോസ് കളക്ഷനാണ്. ഇനി ഈ ചിത്രത്തിന്റെ തമിഴ്നാട് കളക്ഷനിലേക്ക് വന്നാൽ ആദ്യ എട്ട് ദിവസം കൊണ്ട് രണ്ട് കോടി എൺപത് ലക്ഷം കളക്ട് ചെയ്ത സിനിമ ഒൻപതാം ദിവസമായ വെള്ളിയാഴ്ച അൻപത്തിയേഴ് ലക്ഷം രൂപയും പത്താം ദിവസമായ ശനിയാഴ്ച എഴുപത്തിയെട്ട് ലക്ഷം രൂപയുമാണ് കളക്ട് ചെയ്തത്. അങ്ങനെ ആദ്യ പത്ത് ദിവസം കൊണ്ട് തമിഴ്നാട് കളക്ഷനായി നാല് കോടി പതിനഞ്ച് ലക്ഷം രൂപ നേടിയ സിനിമയുടെ പതിനൊന്ന് ദിവസത്തെ തമിഴ്നാട് കളക്ഷൻ മാത്രം അഞ്ച് കോടിക്ക് മുകളിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ചിത്രത്തിന്റെ പത്ത് ദിവസത്തെ കർണാടക കളക്ഷൻ രണ്ട് കോടി തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപയും ആന്ധ്ര തെലങ്കാന കളക്ഷൻ നാൽപ്പത്തിയൊന്ന് ലക്ഷം രൂപയുമാണ്. മഹാരാഷ്ട്രയിൽ നിന്ന് പത്ത് ദിവസം കൊണ്ട് അൻപത്തിയേഴ് ലക്ഷം രൂപയും മറ്റ് നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് അറുപത്തിയൊന്ന് ലക്ഷം രൂപയുമാണ് ചിത്രം നേടിയിട്ടുള്ളത്. റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷനായി പത്ത് ദിവസം കൊണ്ട് ഏഴ് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്ത ഈ സിനിമ പതിനൊന്നാം ദിവസമായ ഇന്ന് ഞായറാഴ്ചയോടെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ എട്ട് കോടിക്ക് മുകളിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിലും ചിത്രം മിന്നുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. പത്ത് ദിവസം കൊണ്ട് ലോകമെമ്പാടുമായി എൺപത്തിയൊന്ന് കോടി കളക്ട് ചെയ്ത ഈ സിനിമ പതിനൊന്നാം ദിവസമായ ഇന്ന് ഞായറാഴ്ചയോടെ തൊണ്ണൂറ് കോടി റേഞ്ചിലാണ് എത്തി നിൽക്കുന്നത്. അടുത്ത രണ്ടോ മൂന്നോ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഈ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി നൂറ് കോടി നേടിയെടുക്കും എന്ന് ഉറപ്പായിട്ടുണ്ട്. അങ്ങനെ രംഗണ്ണൻ തീമഴയായ ഒരു ഞായറാഴ്ച കൂടിയാണ് ഇന്ന് പിന്നിട്ടിരിക്കുന്നത്. രംഗണ്ണൻ സിനിമയെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.